ഹായ്, എൻ്റെ പേര് ഫാത്തിമ ബുസ്താന. ഞാൻ PG first year സ്റ്റുഡൻ്റാണ്, MA English. ഞാൻ MA English എന്നുള്ളത് എനിക്ക് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മേഖലയാണ്. കാരണം ഞാൻ ഡിഗ്രിക്ക് പഠിച്ചത് ഒരു മെഡിക്കൽ കോഴ്സായിരുന്നു, ഒരു പാരാമെഡിക്കൽ കോഴ്സാണ് പഠിച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് കുറേ ഗ്യാപ്പൊക്കെ വന്നപ്പോൾ പിന്നെ ടീച്ചിങ്ങിനോടൊരു ഇൻട്രസ്റ്റും കൂടെ വന്നപ്പോഴാണ് ഇങ്ങനൊരു ടീച്ചിങ് നോക്കാം എന്നുള്ളൊരു രീതിയിലോട്ട് എത്തിയത്. അപ്പോഴാണ് എനിക്ക് ഡയറക്റ്റ് BEd എടുക്കാൻ പറ്റില്ല, PG എടുത്തിട്ട് നല്ലൊരു ഇതിൽ PG എടുത്തിട്ട് പിന്നെ BEd എടുക്കാൻ കഴിയുള്ളൂ എന്നുള്ളൊരു സാഹചര്യം വന്നു. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ PG നല്ലൊരു കോളേജിൽ എടുക്കണം, അതായത് അപ്പോൾ UAE ഞാൻ താമസമുള്ളത്. അപ്പോൾ പിന്നെ നല്ലോണം എന്താ പറയുക, അക്രഡിറ്റഡ് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി തന്നെ എനിക്ക് PG എടുക്കണം എന്നുണ്ടായിരുന്നു. ഡിസ്റ്റൻ്റായിട്ട് പഠിക്കുന്നത്, അപ്പോൾ പിന്നെ ഒന്നുകൂടി നല്ലൊരു കോളേജ് വേണമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ IGNOU ചേരണം എന്ന് വിചാരിച്ചത്. പക്ഷേ IGNOU ചേരുന്ന മാത്രമല്ല, അത് ഏതിലൂടെ എങ്ങനെ പഠിക്കണം എന്നുള്ളത് ഞാനിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇൻസ്റ്റഗ്രാം വഴി ഞാൻ learnwise ഒരു പരസ്യം കണ്ടത്. അപ്പോൾ ജസ്റ്റ് അവരെ കോണ്ടാക്ട് ചെയ്ത് നോക്കിയതാണ്. കോണ്ടാക്ട് ചെയ്ത് നോക്കി, അങ്ങനെ ഞാൻ ക്ലാസ്സിൽ ചേർന്നു. അപ്പോൾ എനിക്കുണ്ടായത് നല്ല എന്താ പറയുക, ടീച്ചേഴ്സാണെങ്കിലും എല്ലാ ടീച്ചേഴ്സും നന്നായിട്ടുള്ള ക്ലാസ്സും, പിന്നെ ഞങ്ങൾക്ക് വീക്ക്ലി കോൾ ഉണ്ടായിരിക്കും. വീക്ക്ലി അവർ വിളിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമുക്ക് നമ്മൾ പഠനത്തോട് നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ട് പോകുന്നുണ്ടോയെന്നോ നമ്മൾ പഠിക്കുന്നുണ്ടോയെന്നോ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചു. അസൈൻമെൻറ്റിൻ്റെ കാര്യമാണെങ്കിലും എക്സാമിൻ്റെ കാര്യമാണെങ്കിലും ടൈം ടേബിൾ ആണെങ്കിലും എല്ലാ കാര്യങ്ങളും നമ്മളോട് ചോദിച്ചിട്ട് മനസ്സിലാക്കി നമ്മളെ വിളിക്കും. നമുക്കൊരു റിലാക്സേഷനാണ് ആ ഒരു സമയത്ത്. പിന്നെ എന്താ, റെക്കോർഡഡ് ക്ലാസ്സസ് അവൈലബിൾ ആയതുകൊണ്ട് തന്നെ എപ്പോഴും ഇപ്പോൾ ലൈവ് ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും അതിൻ്റെ റെക്കോർഡ് ക്ലാസ്സും ഉണ്ടായിരിക്കും, അവൈലബിൾ ആയിരിക്കും. ആപ്പിൽ എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവൈലബിൾ ആയിട്ടാണ്. അപ്പോൾ ഞാൻ learnwise ഈ ഒരു പ്ലാറ്റ്ഫോമിനോട് ഞാൻ ഭയങ്കരമായിട്ട് താങ്ക്ഫുള്ളാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുള്ളാണ്. കാരണം ഞാൻ ഈ ഒരു ഫീൽഡിൽ ആദ്യമായിട്ടാണ് ഞാൻ ഉള്ളത്. അപ്പോൾ എനിക്ക് ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിളോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല. കുറേ ഡൗട്ട്സ് ഉണ്ടായിരുന്നു തുടക്കത്തിൽ, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, സിലബസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ learnwise ചേർന്നതോട് കൂടി എല്ലാം എനിക്ക് ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ thank you learnwise. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും, വിളിക്കുന്ന ഞങ്ങളുടെ ടീച്ചേഴ്സിനും എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഓക്കെ.